CPM സംസ്ഥാന സമിതി യോഗം അല്പസമയത്തിനകം ആരംഭിക്കും. ഇ പി ജയരാജൻ സ്ഥാനം ഒഴിഞ്ഞേക്കുമെന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. വിശദാംശങ്ങളുമായി അൺഫ്ലേറ്റ് ഡിസൂസ ചേരുകയാണ്. അൺഫ്ലേറ്റ്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും നിർണായകമായ തീരുമാനമാണ് ഉണ്ടാകാൻ പോകുന്നത്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ CPMന്റെ രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രധാനമായ മാറ്റം വരാൻ പോകുന്നുവെന്ന് തന്നെ മനസ്സിലാക്കുന്നു. ഏറ്റവും വലിയൊരു വിവാദത്തിലാണ് ഇന്ന് തീരുമാനമെടുക്കുന്നത്. ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ സ്ഥാനത്ത് നിന്ന് ഒഴിയാനുള്ള സാധ്യതയേറുന്നു. ഇന്ന് ഏറ്റവും ഇ പി ജയരാജനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ സംസ്ഥാന സമിതി യോഗമാണ് ചേരുന്നത്. 10 മണിക്ക് യോഗം ആരംഭിക്കും. പക്ഷേ ഇ പി ആ യോഗത്തിൽ പങ്കെടുക്കാതെ അദ്ദേഹം കണ്ണൂരിലേക്ക് പോയി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം അദ്ദേഹത്തിനെതിരായ BJP Prakash ജാവദേക്കറുമായുള്ള ഒരു കൂടിക്കാഴ്ച ഏറ്റവും വലിയ ചർച്ചയാവുകയും മുകേഷിന്റെ രാജിക്കാര്യത്തിനപ്പുറത്തേക്ക് ഏറ്റവും പ്രധാനമായി ഇന്ന് സംസ്ഥാന സമിതി ചർച്ച ചെയ്യുന്നത് ഇടതുമുന്നണി കൺവീനറുടെ പ്രകാശ് BJP ബാന്ധവത്തെക്കുറിച്ചുള്ള വിവാദങ്ങൾ തന്നെയാണ്. ഈ ഒരു വിഷയം ഇന്ന് ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ അതിൽ പങ്കെടുക്കാൻ തയ്യാറാകാതെ, അല്ലെങ്കിൽ അതിൽ പങ്കെടുത്ത് എന്താണ് സംസ്ഥാന സമിതി തീരുമാനമെടുക്കുന്നത്, തന്റെ വിശദീകരണമോ തന്റെ ഭാഗമോ പറയാൻ പോലും സന്നദ്ധത കാണിക്കാതെ ഇ പി ജയരാജൻ, ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ രാവിലെ തന്നെ അദ്ദേഹം തലസ്ഥാനത്ത് നിന്നും യാത്രയായി അദ്ദേഹം കണ്ണൂരിൽ പോയിരിക്കുകയാണ്. കണ്ണൂരിൽ എത്തിയെന്നാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. അദ്ദേഹം രാവിലെ തന്നെ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരിലേക്ക് മോർണിംഗ് ഫ്ലൈറ്റിലാണ് ഇ പി ജയരാജൻ പുറപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ കണ്ണൂരിൽ എത്തിയെന്ന് നമുക്ക് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ന് ഇ പി ജയരാജനെ സംബന്ധിച്ച് അദ്ദേഹം ഇടതുമുന്നണി അദ്ദേഹത്തിനെതിരായ ഈ വിവാദം, അതായത് പ്രകാശ് ജാവദേക്കറുമായുള്ള ഒരു കൂടിക്കാഴ്ച പാർട്ടി വലിയ രീതിയിൽ തന്നെയാണ് പ്രതിസ്ഥാനത്ത് നിർത്തിയും വലിയ രീതിയിൽ പ്രതിരോധത്തിലുമായ വിവാദമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ആ തെരഞ്ഞെടുപ്പ് വേളയിൽ ആ ദിവസം തന്നെയാണ് പ്രകാശ് ജാവദേക്കർ കേരളത്തിന്റെ BJPയുടെ പ്രഭാരിയായിരിക്കുന്ന പ്രകാശ് ജാവദേക്കർ എന്ന മുതിർന്ന നേതാവുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച അത് വലിയ രീതിയിൽ തന്നെ അന്ന് ചർച്ചയാവുകയും മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ ഒരു വിഷയത്തിൽ ഇ പി ജയരാജനെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷമൊക്കെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കമുള്ളവർ ആ ഒരു വിഷയത്തിൽ ഇ പിയെ വലിയ രീതിയിൽ തന്നെ തള്ളിക്കളയാതെ രംഗത്തെത്തിയെങ്കിൽ ഇവിടെ മുഖ്യമന്ത്രി എടുത്ത തീരുമാനമായിരുന്നു ഏറ്റവും നിർണായകം. മുഖ്യമന്ത്രി അന്നും ആ നിലപാടിൽ ഉറച്ചു നിന്നിരുന്നു. ആ ഒരു ദിവസം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കൂടിക്കാഴ്ചയ്ക്ക് ഇ പി ജയരാജൻ സന്നദ്ധത കാണിക്കുക, അല്ലെങ്കിൽ ഇ പി ജയരാജന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാൻ പാടില്ലായിരുന്നു തന്നെയാണ് തുടക്കം മുതൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തു നിന്നുണ്ടായ സമീപനം. അത് തന്നെയാണ് ഇപ്പൊ ഇ പി ജയരാജൻ ഏറ്റവും അധികം വിനയായിരിക്കുന്നത്. കാരണം പാർട്ടി ഒരു വിഷയത്തിൽ പൂർണ്ണമായി അദ്ദേഹത്തെ തള്ളിക്കളയുകയാണ്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിലൊക്കെ തന്നെ ഇ പി ജയരാജനെതിരെ വലിയ രീതിയിലുള്ള വിമർശനമാണ് ഉണ്ടായത്. അന്ന് തെരഞ്ഞെടുപ്പ് സമയത്തിന് ശേഷം തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം ഏറ്റെടുത്തതിന് കനത്ത പരാജയം നേരിട്ടതിന് ശേഷം അത് വിലയിരുത്താൻ ചേർന്ന പാർട്ടിയുടെ നേതൃയോഗങ്ങളിലും ഇ പി ജാവദേക്കർ കൂടിക്കാഴ്ച തന്നെയായിരുന്നു ഏറ്റവും അധികം ഉയർത്തപ്പെട്ടതും. പാർട്ടിക്കുള്ളിലും പാർട്ടിയുടെ പ്രധാന വേദികളിലും പ്രധാന യോഗങ്ങളിലുമൊക്കെ തന്നെ ഇ പി ജയരാജൻ കൂടിക്കാഴ്ച തന്നെയാണ് ഏറ്റവും അധികം ഉയർത്തപ്പെട്ടത്. ഒരുപക്ഷെ അന്നത്തെ ആ ഒരു ദിവസം ഇതേക്കുറിച്ച് ഇവർ തമ്മിലുള്ള കൂടിക്കാഴ്ച എന്നതിനപ്പുറത്തേക്ക് ഒരു ഇടനിലക്കാരൻ എന്നറിയപ്പെടുന്ന വ്യക്തി ഇതിൽ ഇടപെടുകയും അദ്ദേഹം ഇതേ സംബന്ധിച്ച് വാർത്താ സമ്മേളനങ്ങൾ നടത്തുകയും മാധ്യമങ്ങളോട് പറയുകയും വലിയ രീതിയിൽ പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കുകയും ചെയ്തൊരു സംഭവം. അത് ഇടതു മുന്നണിയുടെ കൺവീനർ എന്ന ഏറ്റവും സുപ്രധാന പദവിയിലിരിക്കുന്ന വ്യക്തിയിൽ നിന്ന്, ഏറ്റവും മുതിർന്ന CPM നേതാവിൽ നിന്ന് എന്തുകൊണ്ട് BJP നേതാവുമായി ഒരു കൂടിക്കാഴ്ച ഉണ്ടാവുകയും അത് പുറം ലോകം അറിയുകയും കൂടിക്കാഴ്ച ഉണ്ടാകാനുള്ള സാഹചര്യം എന്തുകൊണ്ടുണ്ടായി? ഇ പി ജയരാജൻ ഒരു കാരണവശാലും അത് അനുവദിക്കാൻ പാടില്ല. അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ വീട്ടിലായിരുന്നു, മറ്റെവിടെയെങ്കിലും വെച്ച് ആകസ്മികമായി കണ്ടൊരു കൂടിക്കാഴ്ച പോലുമല്ല, അദ്ദേഹത്തിന്റെ വീട്ടിൽ കൃത്യമായ ഒരു ലക്ഷ്യത്തോടുകൂടി എത്തുന്നു. അതിന് അദ്ദേഹം വഴിവെച്ചു. അത് തടയാനോ അതല്ലെങ്കിൽ അത് ഒഴിവാക്കാനോ ഒരു തീരുമാനം ഒഴിവാക്കാനുള്ള സമീപനം പോലും ഇ പിയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. ഇതൊക്കെയാണ് പാർട്ടിയിൽ അദ്ദേഹത്തെ പ്രതിസ്ഥാനത്ത് നിർത്തുകയും പ്രതിക്കൂട്ടിലാക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ പാർട്ടിക്കുള്ള മുതിർന്ന നേതാക്കൾക്കിടയിൽ തന്നെ വലിയ രീതിയിലുള്ള വിമർശനം ഇ പി ജയരാജൻ ഈ വിഷയത്തിലുണ്ടായിരുന്നു. ഇത് കൃത്യമായി ഇന്ന് സംസ്ഥാന സമിതിയിൽ ഒരു വിഷയം ചർച്ച ചെയ്യുകയും ഇതിൽ ഇദ്ദേഹത്തിനെതിരെ ഒരു നിലപാട് സ്വീകരിക്കണമെന്നൊരു ആവശ്യം വരികയും ചെയ്യും. ഇത് നേരത്തെ അറിയാമായിരുന്നു ഇ പി ജയരാജൻ. കാരണം ഇതിനോടകം തന്നെ പലപ്പോഴും പല വേദികളിലുമൊക്കെ തന്നെയും ഇ പി ജയരാജനെതിരെ ഈ രീതിയിലുള്ള ഒരു വിമർശനം പാർട്ടിക്കുള്ളിൽ ശക്തമായി വരുന്നൊരു സാഹചര്യമായിരുന്നു. അന്നൊക്കെ തന്നെയും നമ്മൾ CPM സംസ്ഥാന സെക്രട്ടറിയോട് ഇ പിയുടെ വിഷയത്തിൽ എന്ത് നിലപാട് പാർട്ടി സ്വീകരിക്കുന്നു എന്ന് ചോദിക്കുമ്പോഴൊക്കെ അദ്ദേഹം പറഞ്ഞത് അത് പിന്നീട് അത് ചർച്ച ചെയ്യുമെന്നാണ്. ഇപ്പോഴാണ് ആ ചർച്ച ചെയ്യേണ്ട ഒരു സമയം പാർട്ടിക്കുള്ളിൽ ഉണ്ടായിരിക്കുന്നത്. കാരണം ഇനി പാർട്ടി സംസ്ഥാന സമ്മേളനം അടക്കമുള്ള ജില്ലാ സമ്മേളനങ്ങളും മറ്റു സമ്മേളനങ്ങളിലേക്ക് പാർട്ടി കടക്കുകയാണ്. അതിനു മുന്നിൽ ഒരു ശുദ്ധീകരണം എന്ന രീതിയിൽ, കാരണം പാർട്ടി ഈ കനത്ത പരാജയം തെരഞ്ഞെടുപ്പിൽ നേരിട്ടപ്പോൾ തന്നെ CPM നേതൃത്വം അറിയിച്ചിരുന്നു, പാർട്ടിയിൽ ഒരു ശുദ്ധീകരണം പാർട്ടിയിൽ ഉണ്ടാകും, എവിടെയൊക്കെയാണോ പിഴവ് സംഭവിച്ചത് അതൊക്കെ തിരുത്തി തന്നെ പാർട്ടി മുന്നോട്ട് പോകുമെന്ന് പല ആവർത്തി നേതൃത്വം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് പാർട്ടി ഏറ്റവും പ്രതിരോധത്തിലായിരിക്കുന്ന ഒരു വിഷയത്തിൽ ഇ പി ജയരാജൻ, ഒരുപക്ഷെ ഇ പി ഇന്ന് യോഗത്തിൽ പങ്കെടുക്കാതെ അദ്ദേഹം പോയത് അദ്ദേഹത്തിന് ഇന്ന് നിർണായകമാണ്. അദ്ദേഹം രാജി ഒരുപക്ഷെ ഇടതുമുന്നണി കൺവീനർ പദവിയിൽ നിന്ന് അദ്ദേഹം ഒഴിയണമെന്നൊരാവശ്യം ഉയരുന്നു. അത് അങ്ങനെ ഒരു തീരുമാനം പാർട്ടി എടുക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം സ്വയം രാജിവെക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഏറ്റവും മുന്നിൽ കാണുന്നത്. കാരണം അദ്ദേഹം രാജി ഒഴിയുന്നു എന്ന് BJP സംസ്ഥാന നേതൃത്വത്തെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇ പി ജയരാജൻ ഇന്ന് രാവിലെ തന്നെ ഈ ഏറ്റവും നിർണായകമായി സംസ്ഥാന സമിതി യോഗത്തിൽ പങ്കെടുക്കാതെ അദ്ദേഹം രാവിലെ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് മോർണിംഗ് ഫ്ലൈറ്റിൽ തന്നെ അദ്ദേഹം കണ്ണൂരിൽ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെയെങ്കിൽ ഇന്ന് ഇ പി ജയരാജന്റെ അസാന്നിധ്യത്തിൽ, അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ഇന്ന് സംസ്ഥാന സമിതി ഏറ്റവും നിർണായകമായ ഒരു വിഷയം ചർച്ച ചെയ്യുകയും ഇ പി ജയരാജൻ ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് ഇനി തുടരണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ പാർട്ടി തീരുമാനമെടുക്കുകയും ചെയ്യും. അതിനൊപ്പം തന്നെ അത് അത്തരത്തിലൊരു തീരുമാനം പാർട്ടിയിൽ നിന്നുണ്ടാകുന്നതിന് മുമ്പ് അദ്ദേഹം സ്വയം രാജിവെച്ച് ഒഴിയാൻ സന്നദ്ധത പ്രകടിപ്പിക്കുകയാണെങ്കിൽ ഒരിക്കലും ആ ഒരു തീരുമാനത്തെ എതിർക്കുകയോ അല്ലെങ്കിൽ ആ തീരുമാനത്തിന് പാർട്ടി തന്നെ ആ ഒരു തീരുമാനത്തിൽ അദ്ദേഹത്തിന്റെ രാജി ഒരുപക്ഷെ ആവശ്യപ്പെടുകയോ അല്ലെങ്കിൽ അദ്ദേഹം രാജിസന്നദ്ധ അറിയിക്കുമ്പോൾ പാർട്ടി അത് അംഗീകരിക്കുകയോ ചെയ്യാനുള്ള സാധ്യതയാണ്. കാരണം അങ്ങനെ ഒരു വലിയൊരു പ്രതിസന്ധിയിൽ പാർട്ടി കടന്നു പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ ഒരു നിരവധി വിവാദങ്ങളും നിരവധി ആരോപണങ്ങളൊക്കെ ഇതിനകം തന്നെ പാർട്ടി സർക്കാരിനെ സംബന്ധിച്ചും പാർട്ടി സംബന്ധിച്ചും ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. പ്രത്യേകിച്ച് മുകേഷിന്റെ വിഷയം അടക്കമുള്ള കാര്യങ്ങൾ, അങ്ങനെ നിരവധി വിഷയങ്ങളിൽ പാർട്ടി പ്രതിരോധത്തിലായിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ തീരുമാനിച്ചതുപോലെ ഇന്ന് ചേർന്ന ഈ സംസ്ഥാന സമിതി യോഗത്തിൽ ഇ പിയുടെ വിഷയം മുഖ്യമായി എടുക്കുമ്പോൾ അതിൽ തന്നെ തുടക്കത്തിൽ തന്നെ അതിനൊരു തീരുമാനമുണ്ടാകട്ടെ നിലപാടിൽ പാർട്ടി എത്തും. കഴിഞ്ഞ ദിവസം ഇന്നലെ ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇത് സംബന്ധിച്ച് ചില തീരുമാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെയും ഇ പി ജയരാജൻ രാജി സന്നദ്ധത അറിയിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷെ അതിനിപ്പോഴും സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. എങ്കിൽ പോലും ആ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന്റെ ഒരു മാറി നിൽക്കൽ, താൻ പദവി ഒഴിയാൻ തയ്യാറാണ് എന്നൊരു നിലപാടുണ്ട് എങ്കിൽ ആ കാര്യം ഇന്ന് സംസ്ഥാന സമിതിയിൽ അത് റിപ്പോർട്ട് ചെയ്യും. സംസ്ഥാന സമിതിയുടെ ഇന്നലെ സെക്രട്ടേറിയറ്റ് നടന്ന കാര്യങ്ങൾ സംസ്ഥാന സമിതിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് അത് കൃത്യമായ സ്ഥിരീകരണത്തിൽ എത്താൻ കഴിയുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഉറപ്പായും അദ്ദേഹത്തിന്റെ ഈ ഇടതുമുന്നണി കൺവീനർ എന്ന പദവിയിൽ നിന്ന് ഇ പി ജയരാജൻ എന്ന മുതിർന്ന നേതാവ്, മുതിർന്ന CPM നേതാവും മന്ത്രിയുമൊക്കെ ആയിരിക്കുന്ന ഇ പി ജയരാജൻ എന്ന പാർട്ടിയിൽ നിന്ന്, ഈ ഇടതുമുന്നണി കൺവീനർ എന്ന സുപ്രധാനമായ പദവിയിൽ നിന്ന് അദ്ദേഹം ഒന്ന് ഒഴിയാനുള്ളൊരു സാധ്യത തന്നെയാണ് മുന്നിൽ കാണുന്നത്. അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാവുകയാണെങ്കിൽ അത് സംസ്ഥാനത്തെ CPM രാഷ്ട്രീയത്തിൽ, അത് ഇടതുമുന്നണി ഇടത് രാഷ്ട്രീയത്തിൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു മാറ്റം ഉണ്ടാകുമെന്ന് തന്നെ പറയേണ്ടിയിരുന്നു. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ, CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഈ അടക്കമുള്ള നേതാക്കൾ കഴിഞ്ഞാൽ അടുത്ത ഒരു ഏറ്റവും സുപ്രധാന പദവിയിൽ ഇരിക്കുന്ന ഒരു നേതാവാണ്, മുതിർന്ന നേതാവാണ് E P Jayarajan. E P Jayarajan ഈ നിർണായക പദവിയിൽ നിന്ന് അദ്ദേഹം മാറുന്നു എന്നത് ഇതിനോടകം തന്നെ മുമ്പ് പല തവണയും പല ആരോപണങ്ങൾ, ഈ വൈദേകം റിസോർട്ടുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയർന്നപ്പോഴൊക്കെ തന്നെയും അദ്ദേഹം ഈ പദവിയിൽ ഇരുന്നു കൊണ്ട് ഈ രീതിയിലുള്ള ആരോപണം അദ്ദേഹത്തിന്റെ എതിരെ ഉയരുമ്പോഴൊക്കെ തന്നെയും പല ഘട്ടങ്ങളിലും അത് ഇ പി ജയരാജനൊപ്പം തന്നെ പാർട്ടിയുമൊക്കെ പ്രതിരോധത്തിലായിരുന്ന സന്ദർഭം തന്നെയായിരുന്നു. ഒരുപക്ഷെ ഇന്ന് അദ്ദേഹം സ്വയം രാജിവെച്ചൊഴിയുന്ന ഒരു സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി ഇതിന് പലപ്പോഴും ഈ ഇടതുമുന്നണി കൺവീനറുടെ പദവിയിൽ ഇരിക്കുമ്പോൾ യോഗങ്ങളിലൊന്നും പങ്കെടുക്കാതെ ഇടയ്ക്ക് കുറെ നാൾ അദ്ദേഹം വിട്ടുനിന്നിരുന്നു. അതുപോലും വലിയ രീതിയിൽ വാർത്തയാവുകയും ചർച്ചയാവുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോഴും അദ്ദേഹം താൻ പദവി ഒഴിഞ്ഞേക്കും, അദ്ദേഹം പദവി ഒഴിയാനുള്ള സന്നദ്ധത പ്രകടിപ്പിക്കുകയും ഇ പി കൺവീനർ സ്ഥാനം ഒഴിയുന്നു എന്ന രീതിയിലൊക്കെ വാർത്തകളും അഭ്യൂഹങ്ങളൊക്കെ പ്രചരിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് മുഖ്യമന്ത്രി ഇടപെട്ട് അദ്ദേഹത്തുമായി ചർച്ച ചെയ്തതിനു ശേഷമാണ് വീണ്ടും അദ്ദേഹം ഇടതു മുന്നണിയിലേക്കും ആ കൺവീനർ പദവിയിലൊക്കെ.
ശരി, വ്യക്തമാണ്.